ഹലോ, അപ്പം ഞങ്ങളിന്നൊരു സ്ഥലം വരെ പോവാണ്, തളിക്കുളം ബീച്ചിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫുഡൊക്കെ എന്താ കൈ പിടിച്ചതെന്ന് വിചാരിക്കും, വേറെ ഒന്നല്ല, എനിക്ക് കടലിൻ്റെ മറ്റേ തീരത്തിരുന്ന് ഫുഡ് കഴിക്കാൻ ഭയങ്കര ആഗ്രഹം. അത് ഹസ്ബൻഡ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, പക്ഷേ ഹസ്ബൻഡ് സമ്മതിച്ചില്ല. അപ്പോൾ എനിക്ക് കിട്ടിയൊരു ചാൻസാണിത്. അപ്പോൾ ഞാൻ അനിയത്തിമാരോടൊന്നും പറയാൻ നിന്നില്ല കേട്ടോ, ഫുഡ് കൈ പിടിച്ചിട്ട് ഒരു സസ്പെൻസാക്കി വെച്ചു കേട്ടോ. മിണ്ടാതെ ഞാൻ കാറിൻ്റെ ഡിക്കിയിൽ കൊണ്ടുവച്ചു. മിണ്ടാൻ പോയില്ല ഞാൻ ഫുഡ് കൈ പിടിച്ചിട്ടുണ്ട് ഉണ്ട് ഉണ്ടെന്ന് കേട്ടോ. അപ്പോൾ മൂന്നര ആകുമ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത് കേട്ടോ. കാരണം എന്നല്ല, കുറച്ച് നേരത്തെ പോയിട്ടുണ്ടെങ്കിൽ അധികം നേരം സ്പെൻഡ് ചെയ്യാമല്ലോ, പിന്നെ ഇരുട്ടാകുമ്പോഴേക്കും തിരിച്ച് വരാമല്ലോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. സാറ്റർഡേ കാരണം അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സ്കൂൾ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തമിഴ്നാട്ടിലത്തെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളുടെ കൂടെ അടിച്ചു പൊളിക്കാലോ എന്ന് വിചാരിച്ചു. നമ്മൾ അനിയൻ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ പോകാറുണ്ട്. പിന്നെ അനിയൻ വന്നൊരു സുഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ കാർ കൊടുക്കാം, അവന് ജീപ്പ് കൊടുക്കാം. അപ്പോൾ സുഖമാണല്ലോ, ഓടിക്കാൻ ആളുണ്ടല്ലോ. രണ്ട് വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് സെറ്റായിട്ട് ഇങ്ങനെ പോകാനായിട്ട് സുഖമാണ് കേട്ടോ. അപ്പം ഞാൻ അവരോട് പറഞ്ഞു സസ്പെൻസ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർ വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ പറയും. ഈ കാര്യം ഞാൻ മിണ്ടാൻ പോയില്ല കേട്ടോ. ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് അപ്പോഴേക്കും തിരക്ക് വന്നു തുടങ്ങി. തിരകൾ സമയം കൂടുന്തോറും തിരകളൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങിയിട്ട് അപ്പോൾ നല്ല എയിമായി തുടങ്ങി കേട്ടോ. പക്ഷെ ഞാൻ അധികം നേരം ഇതിൽ കാണാത്തതെന്ന് വെച്ചാലേ, കുറേ കഴിഞ്ഞപ്പോൾ ബോട്ട്, മീൻ കൊണ്ട് ബോട്ട് വരണു. പക്ഷെ ഞാൻ ആലോചിക്കണത് ആ ബോട്ട് എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ കരക്കടിപ്പിക്കണം. ഞാൻ അന്ന് ആദ്യമായിട്ട് അപ്പോഴാണ് കാണുന്നത്. അവർ എത്ര കഷ്ടപ്പെട്ടിട്ടല്ലേ നമുക്ക് കൊണ്ടുവരുന്ന മത്സ്യം നമ്മൾക്ക് വേണ്ടി കൊണ്ടുവരാനായിട്ട് അവർ കഷ്ടപ്പെടണമെന്ന നിമിഷം ഞാൻ ആലോചിച്ചു കേട്ടോ. പക്ഷെ ഫ്രഷ് ആയിട്ടുള്ളതായിരുന്നു, കുറച്ച് കിട്ടുള്ളൂ, ഒരു കൊട്ടേ അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനത് വാങ്ങിക്കാനൊക്കെ ആയിട്ട് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് നിന്ന കാരണമാണ് അധികം നേരം എനിക്ക് കടലിലിറങ്ങി കളിക്കാനൊന്നും ഞാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ. എന്നാലും അവർ കളിക്കണത് ഞാൻ ദൂരെ നിന്ന് വീഡിയോ എടുത്ത് ഇടയ്ക്കൊന്ന് പോയി അവരുടെ കൂടെ ഒന്ന് സ്പെൻഡ് ചെയ്തു. പിള്ളേരെ പിന്നെ ശ്രദ്ധിക്കണമല്ലോ, ഇത്രയും പിള്ളേരുണ്ട്, അവരുടെ മേത്ത് എന്തായാലും രണ്ട് കണ്ണ് വേണം മക്കൾ. ഒരെണ്ണം അങ്ങോട്ട് പോയി ഒരെണ്ണം ഇങ്ങോട്ട്. അപ്പം എല്ലാവരും നോക്കി നിൽക്കുക തന്നെ വേണം. അനിയൻ പിന്നെ എപ്പോൾ വന്നാലും കടലിലിറങ്ങാറില്ല കേട്ടോ. അനിയൻ അനിയൻ എപ്പോഴും അവിടെ നിൽക്കുള്ളൂ കേട്ടോ. കണ്ടത് ബോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബോട്ട് വരണമെന്ന് നോക്കി നിൽക്കുകയാണ്. പക്ഷെ അവർ കുറേ നേരമായി ആ ബോട്ടൊന്നും കരയ്ക്ക് അടുപ്പിക്കാൻ കഷ്ടപ്പെടുന്നു കേട്ടോ. അപ്പം എല്ലാവരും ചെന്ന് ഓടിച്ചെന്ന് നോക്കുന്നുണ്ട്, മീൻ കിട്ടിയതൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ കുറച്ച് മീൻ കിട്ടിയുള്ളൂ എന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷെ അത് വാങ്ങാൻ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ എനിക്കറിയണ്ടായിരുന്നില്ല ഇങ്ങനെ കൊണ്ടുവരുന്ന മീൻ നമുക്ക് വാങ്ങിക്കാൻ പറ്റുമെന്ന് കേട്ടോ. പക്ഷെ എല്ലാവരും വാങ്ങിക്കണ കണ്ടപ്പോഴും വാങ്ങിക്കണുണ്ടായിരുന്നു. കണ്ടോ, കുറച്ച് മീനെ കിട്ടിയിട്ടുള്ളൂ, ഒരു കൊട്ട മീനും കുറച്ച് വലയിൽ വലയിൽ പെട്ടിട്ടുണ്ട്. അതവർക്ക് ഒരു മൂന്നാല് മണിക്കൂർ എടുത്തിട്ടുണ്ടാവും അവർ ആ വലയിൽ നിന്ന് ആ മീനെടുത്തിട്ട് ഇങ്ങനെ മാറ്റിയിടാനൊക്കെ ആയിട്ടിട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ നല്ല സന്തോഷം കൊണ്ട് ഓടിച്ചെല്ലുകയാണ് കേട്ടോ. നമ്മളൊക്കെ ഓടിച്ചെന്ന് ഞാനും കുറേ നേരം വീഡിയോ നോക്കി നിന്നു ഇവരെന്താ ചെയ്യണേന്നൊക്കെ കേട്ടോ. പിന്നെ എനിക്ക് മറ്റേ എന്താ പറയുക, ബോട്ട് ഉന്തി തള്ളി ഇങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ സഹായിച്ചുകൂടെ എന്നൊക്കെ എൻ്റെ മനസ്സിൽ കൂടെ പോയിട്ട്. അപ്പോൾ അവർ കുറച്ച് പേര് നിന്നിട്ടാണ് എങ്ങനെയോ തള്ളി, ഇപ്പോഴും തള്ളി കയറ്റിയിട്ടില്ല, അത് ഇങ്ങനെ കയറ്റാൻ പറ്റണില്ല ബോട്ട്. അപ്പോൾ അവർ കുറേ കഷ്ടപ്പെട്ട് അവരെങ്ങനെയൊക്കെയോ ലാസ്റ്റ് കയറ്റിയിട്ട്, എന്തായാലും കയറ്റാതെ പറ്റില്ലല്ലോ. അങ്ങനത്തെ ഇതേപോലെ തന്നെ ആ ബോട്ട് കടലിലേക്ക് പോയ പോലെ തന്നെ തിരിച്ചും കയറ്റണ്ടേ. അപ്പോൾ അവരിതെങ്ങനെയൊക്കെയോ ഉന്തി തള്ളി ഇതൊക്കെ കയറ്റുന്നു കേട്ടോ. അതൊക്കെ ഞാനിങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് മക്കളെ. അപ്പം പിന്നെ ആൾക്കാരെ തിരക്ക്, പിന്നെ എല്ലാവരും ഈ കളി ഈ വെള്ളത്തിൽ കളിക്കണത് മാറിയിട്ട് ഇപ്പോൾ ദേ എല്ലാവരും ഇതാ അങ്ങോട്ട് പോയി, അനിയത്തിയും ചേച്ചിയൊക്കെ ദേ അങ്ങോട്ട് ഓടണു കേട്ടോ. അത് കാണാനായിട്ടുള്ള ജാഗ്രത മക്കളെ, ജാഗ്രത. അപ്പം ഞാനും കുറേ നേരം അതൊക്കെ വീക്ഷിച്ച് നിന്ന് ഇവരെന്തൊക്കെയാണ് ചെയ്യണേന്ന് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ മീൻ ഇവർ കൊടുക്കണത് കണ്ടു. അപ്പം ഞാനും അപ്പോൾ വിചാരിച്ചിട്ടില്ലേ നമുക്ക് തരും, കാശ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് എന്താ പറയുക വെയിറ്റ് നോക്കി തരുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഇത് അസ്തമയം തുടങ്ങാറ്, കാരണം ഒരു അഞ്ച് മണി അഞ്ചര ആറ് മണി ആറൊക്കെ ആവാറായിട്ടുണ്ടെന്ന് തോന്നുന്നു ആ സമയമായിട്ടാണ്. അപ്പോൾ ഇത് അവരവിടെ മീനൊക്കെ ദേ വലയിൽ നിന്ന് മാറ്റി വെച്ചിട്ട് ആൾക്കാർ വന്ന് വാങ്ങിപ്പോണ്ട്, സ്ത്രീകളും എല്ലാവരും വന്ന് വാങ്ങിപ്പോണ്ട്. അപ്പോൾ ഞാനും ചെന്നു, എനിക്കും വേണം ചേട്ടാ മീൻ എന്ന് പറഞ്ഞാൽ. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് കപ്പലണ്ടി വാങ്ങി, ചൂട് കപ്പലണ്ടി അവിടെ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മക്കൾക്ക് വേണമെന്ന് പറഞ്ഞു. ബാക്കിയുള്ളവരൊക്കെ കളിക്കുക, പിന്നെ ബാക്കിയുള്ള കപ്പലണ്ടി അവർ വന്നിട്ട് വാങ്ങിക്കാന്ന് വെച്ചത് അവിടെ എല്ലാവർക്കും തൂക്കം പിടിച്ച് കൊടുക്കുന്നുണ്ട്. കണ്ട സ്ത്രീകളൊക്കെ വന്ന് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കും വേണം ചേട്ടാ എന്ന് പറഞ്ഞപ്പോൾ ഞാനും വാങ്ങിച്ചു ഒരു കിലോ കേട്ടോ. പിന്നെ രാത്രിയായി ഞങ്ങളിത് ഫുഡ് കൊണ്ടുപോയത് സന്തോഷമായി എനിക്ക് അവിടെ ഇരുന്ന് കഴിക്കാൻ. എല്ലാവരും പോയിട്ടോ, കാരണം നന്നായിട്ട് ഇരുട്ടായി. അപ്പോൾ എല്ലാവരും പോയി. അപ്പോൾ ഞങ്ങളവിടെ ഇരുന്ന് സുഖമായിരുന്നു ഭക്ഷണമൊക്കെ കഴിച്ച് കുറേ കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞ് നല്ലൊരു എന്താ പറയുക നല്ലൊരു അറ്റ്മോസ്ഫിയറും നല്ലൊരു ഹാപ്പി ഒക്കെ ഉണ്ടായിരുന്നു ഈ ഒരു സമയം എനിക്ക് കേട്ടോ. കാരണം കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു എൻ്റെ കുടുംബസമേതം ഇങ്ങനെ ഒരു കടൽത്തീരത്ത് നിന്ന് എനിക്ക് ഭക്ഷണം കഴിക്കണം എന്നിട്ട്. അത് ഞാൻ ഞാൻ എന്തായാലും ആഗ്രഹം പോലെ തന്നെ ഞാൻ നിറവേറ്റി മക്കളെ. വേസ്റ്റൊന്നും നമ്മളവിടെ ഇടാൻ പാടില്ല കേട്ടോ. അവർ പ്രത്യേകം അവിടെ മീൻ പിടിക്കണ ചേട്ടന്മാർ അത്രയും സമയമായിട്ട് അവർ പോയിട്ടുണ്ടായിരുന്നില്ല. കാരണം ആ വലകളൊക്കെ ഒതുക്കണമെങ്കിൽ കുറേ നേരമാവുമല്ലോ. അപ്പോൾ അവരവിടെ നിന്ന് ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു വേസ്റ്റ് ഇവിടെ, പക്ഷെ നമ്മളും വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഈ വേസ്റ്റൊന്നും അവിടെ ഇടില്ല എന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ പട്ടികൾ അവിടെ ചുറ്റും കൂടി നടക്കണ്ടായിരുന്നു. അവർക്ക് നമ്മളുടെ ബാലൻസുള്ള ഫുഡ്, അതായത് വേസ്റ്റൊക്കെ നമ്മൾ കൊടുത്തപ്പോൾ അവർ കഴിച്ചു കേട്ടോ. അവർ ചിക്കൻ മാത്രമേ മക്കളെ കഴിക്കണുള്ളൂ, ചോറൊന്നും കഴിക്കണില്ല. അവിടെ കിടന്ന് നടക്കണ നായ്ക്കുട്ടികളും പട്ടിക്കുട്ടികളൊക്കെ. അപ്പോൾ നമ്മൾ വേസ്റ്റ് ചെയ്ത് ഒതുക്കാനായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്, ഓരോ ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട് നമ്മളുടെ വേസ്റ്റൊക്കെ ഇടാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ പോകുമ്പോൾ അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് വേസ്റ്റ് അങ്ങനെ ഇടുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ നമ്മളതൊക്കെ ഒതുക്കി അവിടെ ഒരു ബാസ്ക്കറ്റിൽ തന്നെ കൊണ്ടിട്ടത്. പിന്നെ പോണ നേരത്ത് പൈനാപ്പിളും ഉപ്പിലിട്ട പൈനാപ്പിളും മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളും ഞങ്ങളൊക്കെ അത് വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. കഴിയാറായിട്ടുണ്ടായിരുന്നു, കാരണം വെച്ചാൽ നൈറ്റായാൽ അപ്പോൾ കുറേയൊക്കെ കഴിയാറായിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മുടെ സന്തോഷം കൊണ്ട് അത് കഴിച്ചില്ലെങ്കിൽ ഒരു എയിമില്ല എന്ന് പറഞ്ഞ് ഞങ്ങളതൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് മടങ്ങുകയാണ് മക്കളെ. അപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു ഞങ്ങളുടെ ഹാപ്പി ഹാപ്പി സാറ്റർഡേ അങ്ങനെ ഞങ്ങളുടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യുക. ബൈ ബൈ. നാളെ കാണാം കേട്ടോ.